ഹലോ കൂട്ടുകാരെ, വെറൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ബ്ലൗസ് കട്ടിങ്ങാണ്. ഇത് നമുക്ക് ഒരു മീറ്റർ തുണിയാണിത്. ഈ ഒരു മീറ്റർ തുണിയിൽ ബ്ലൗസ് കട്ട് ചെയ്യണം. എല്ലാവരും തന്നെ ഒരു മീറ്റർ തുണിയിലാണ്, വളരെ വണ്ണമുള്ളവർക്ക് മാത്രമാണ് കൂടുതൽ തുണി എടുക്കാറുള്ളൂ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ അകമ്പുറം നോക്കിയിട്ട് തുണി മടക്കുക. മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ ആദ്യമായി കട്ട് ചെയ്യുന്നത് കൈയായിരിക്കും. ബ്ലൗസിന് നമ്മൾ ഏത് ബ്ലൗസിനാണേലും കൈ ആദ്യം കട്ട് ചെയ്ത് മാറ്റണം. ഈ ഒരു മീറ്റർ തുണിയിൽ ഇത്തിരി ലെങ്ത് കൂടുതലുള്ള കൈയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും വെട്ടിയെടുക്കാൻ. ഞാൻ ഇപ്പോൾ ലെങ്ത് കൂടുതലുള്ള ഒരു കൈയാണ് വെട്ടുന്നത്. അപ്പം ഇതിലെങ്ങനെയാണ് വെട്ടിയെടുക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് കൈ ഇവിടെ ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്താം. അടിവശത്ത് ഒന്നര ഇഞ്ച് കേട്ടോ, ഒന്നര ഇഞ്ച്. ഇനി നമുക്കതൊന്ന് വരച്ചെടുക്കാം. നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയുടെ ഇറക്കം അടയാളപ്പെടുത്താം. പത്തര ഇഞ്ചാണ് കൈക്ക് ഇറക്കം. അപ്പോൾ ഞാൻ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ വെച്ച് പതിനൊന്ന് ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തുകയാണ് കേട്ടോ. പതിനൊന്ന് ഇഞ്ച്. തുണി നാലായിട്ടാട്ടോ മടക്കിയിട്ടിരിക്കുന്നത്, പറയാൻ മറന്നുപോയി. നാലായിട്ടാണ് തുണി മടക്കിയേക്കുന്നത്. പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി. ഞാനിവിടെ ഒരു കൈക്കുഴി ഒരു നാലിഞ്ച് അടയാളപ്പെടുത്തുവാണ്. മുപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണമുള്ള ആൾക്കാട്ടോ. അപ്പോൾ ഞാനവിടെ ഒരു നാലിഞ്ച് അടയാളപ്പെടുത്തി. ആം ഹോള് ചെറിയ വ്യത്യാസമുണ്ട്, ഒരു അരമുക്കാൽ ഇഞ്ചിന് വ്യത്യാസമുണ്ട്. അത് നമുക്ക് ആ സമയത്തൊരു പീസ് വെച്ച് പിടിപ്പിക്കാം, അല്ലാതെ ഇനി തികയില്ല. അപ്പോൾ നമുക്കിതിങ്ങനെ കൈയൊന്ന് വരച്ച് ചേർക്കാം. പത്തിഞ്ചാണ്, അഞ്ചിഞ്ചും ഒരു രണ്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഞാൻ കൊടുക്കുവാണ്. വരച്ചെടുക്കാം. ഒന്നര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് അതിങ്ങനെ വരച്ചെടുക്കാം.
കട്ട് ചെയ്തെടുക്കുക. സെൻറ്റർ പോയിൻ്റ് അടയാളപ്പെടുത്തുക. ഇത് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ബാക്കി വശം, ഇനി അടുത്ത് വെട്ടുന്ന ബ്ലൗസിൻ്റെ ബാക്കി വശമായിരിക്കും കേട്ടോ. രണ്ടാമത് നമ്മൾ ബ്ലൗസിന് ബാക്കി വശമാണ് വെട്ടുന്നത്. നമ്മളെപ്പോഴും തേരിറക്കമായിട്ടാണ് ഇങ്ങനെ ഇട്ടിട്ടാണ് വെട്ടാറ്. ഇതാ ഇങ്ങനെ ഇട്ടിട്ട്. പക്ഷേ ഇത് നമുക്ക് വീതി കിട്ടില്ല, കൈ വളരെ വലുതായതുകൊണ്ട് കുറേ തുണി വേണ്ടി വന്നു. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇട്ടാൽ കിട്ടില്ല. ഞാൻ ഒന്ന് അളന്ന് കാണിച്ചു തരാം. നമുക്ക് ഒരു പത്തര ഇഞ്ചാണ് വേണ്ടത്. അല്ല പത്ത് പത്ത് പോയിൻറ്റ് അഞ്ച് ഇഞ്ച്. അപ്പോൾ നമുക്കൊരു പതിനൊന്ന് ഇഞ്ച് മേളിൽ, പതിനൊന്നര ഇഞ്ച് മേളിൽ തയ്യൽ തുമ്പ് ഉൾപ്പെടെ വേണം. നമുക്കത് ഇവിടെ കിട്ടുന്നുണ്ടോയെന്ന് നോക്കാം. കിട്ടുന്നുണ്ടോയെന്ന് നോക്കാം. ഇല്ല, നമുക്ക് കിട്ടത്തില്ല. കഷ്ടി ഒരു ഒന്നേ മുക്കാൽ രണ്ട് ഇഞ്ചിൻ്റെ വ്യത്യാസം വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളിത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ് പറയണേ. പക്ഷെ നമുക്കിപ്പോൾ തുണി തികയല്ലാത്തത് കൊണ്ട് നമ്മൾ തുണി ഇതാ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ വെട്ടാൻ പോവാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ആണ് നമ്മൾ തുണി വെട്ടുന്നത്. ഇങ്ങനെ ഇട്ടിട്ട് നമുക്കൊന്ന് അളന്ന് നോക്കാം. അത്ര വേണ്ട നമുക്ക്. അപ്പോൾ നമുക്ക് ഇത്തിരി വലിച്ചു വെക്കാം. എന്നിട്ട് കറക്റ്റ് അളവിൽ ഇതാ കറക്റ്റ് അളവിൽ തന്നെ പതിനൊന്നര മേളിൽ പതിനൊന്നേ മുക്കാൽ ഇഞ്ചിൽ ഞാനിങ്ങനെ എടു എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ അടിവശത്ത് ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്താം. അടിയിൽ മടക്കി അടിക്കാനാണ് ഒന്നര ഇഞ്ച് കേട്ടോ. ആ ഒന്നര ഇഞ്ച് നമുക്ക് വരച്ച് ചേർക്കാം. ഒന്നര ഇഞ്ച് വരച്ച് ചേർക്കാം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ലെങ്ത് കൊടുക്കുക. പതിനാല് ഇഞ്ചാണ് ലെങ്ത്.
പതിനാലിഞ്ച്. നമുക്ക് കഴുത്തകലം എടുക്കാം. ഞാൻ രണ്ടര ഇഞ്ചാണ് കഴുത്തകലം എടുക്കുന്നത്. നമുക്ക് ഷോൾഡറും രണ്ടര ഇഞ്ച് തന്നെ എടുക്കാം. രണ്ട് ഇഞ്ച് മതി. അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയിട്ട് രണ്ട് ഇഞ്ച് കിട്ടും. അപ്പോൾ രണ്ടര ഇഞ്ചാണ് ഞാൻ ഷോൾഡറും എടുക്കുന്നത്. ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒതുങ്ങിയിരിക്കണം. അപ്പോൾ കൈക്കുഴിയൊക്കെ ആണെങ്കിലും അങ്ങനെയാണ്. ഞാൻ ഇവിടെ നമ്മൾ ഷോൾഡർ വെച്ച് നോക്കരുത്, അത് അഞ്ചിഞ്ചേ കിട്ടുള്ളൂ. പക്ഷെ ഞാനിവിടെ ആറിഞ്ചാണ് കൈക്കുഴി കൊടുക്കുന്നത്, ആറിഞ്ച്. ഇനി വരച്ച് ചേർത്തെടുക്കാം. ആ ആറിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഒന്ന് നേരെ വെച്ച് വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ പകുതി കണ്ടിടാം. നമ്മൾ ആം ഹോളിൻ്റെ അങ്ങോട്ട് വരച്ചതിൻ്റെ പകുതി കാണുക. അതിന് ശേഷം ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തുക. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം എത്രയെന്ന് കണ്ടിട്ട് ചെസ്റ്റ് വണ്ണത്തിൻ്റെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്താൻ പത്ത് പോയിൻറ്റ് അഞ്ചാണ്. പത്തര അല്ല കേട്ടോ, പത്ത് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ അത് അടയാളപ്പെടുത്തുക. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വരച്ച് ചേർക്കാം. നമുക്കൊന്ന് അളന്ന് നോക്കാം ആംബോ ആം ഹോള് കറക്റ്റാണോ എന്ന്. കുഴപ്പമില്ല. ഇനി നമുക്ക് അടിവശത്തെ വണ്ണം കാണാം. അപ്പോൾ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്നരയാണ് കിട്ടുന്നത്. മുപ്പത്തി രണ്ടും ഒന്നര ഇഞ്ച് തൈ ലൂസും കൂടെ കൂട്ടിയിട്ട് മുപ്പത്തി മൂന്നര, മുപ്പത്തി മൂന്നരയുടെ നാലിലൊന്ന് എട്ട് കാല്, എട്ടേ കാല് നമുക്കിവിടെ അടയാളപ്പെടുത്താം.
ബ്ലൗസിനൊക്കെ നമ്മൾ ലൂസിടുമ്പോൾ ചുരിദാറിന് ഇടുന്ന പോലെയല്ല. ചുരിദാറിന് ചെസ്റ്റ് വണ്ണം നാലാണെങ്കിൽ ബ്ലൗസിന് മൂന്നാണ് നമ്മൾ ലൂസ് കൂട്ടിയേക്കുന്നത് കേട്ടോ. ഇതിന് അടിവശത്ത് നമ്മൾ ഒന്നര ഇഞ്ചാണ് ലൂസ് കൂട്ടിയേക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മൂന്ന് നല്ല വണ്ണമുള്ള ആളൊന്നുമല്ല, ഒരു മുപ്പത്തെട്ട് ഇഞ്ച് മുപ്പത്തി ഏഴ് ഏഴര ഇഞ്ച് വണ്ണമുള്ള ആളുടെയാണ് ഈ ബ്ലൗസ്. അപ്പോൾ നമ്മൾ അതനുസരിച്ചാണ് ലൂസ് കൊടുക്കുന്നത് കേട്ടോ. അടിവശത്ത് നമ്മൾ ഒന്നര ഇഞ്ചെങ്കിലും കൊടുക്കണം, ഒരു ഇഞ്ചാക്കണ്ട, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടാൽ മതി. ഒന്നര ഇഞ്ച് ഉറപ്പായിട്ടും കൊടുക്കണം കേട്ടോ. ആ നമ്മൾ കഴുത്ത് വരയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് നെക്ക് വരയ്ക്കാം. നെക്ക് നമ്മൾ ഏഴര ഇഞ്ചാണ് പുറകുവശത്തെ കഴുത്ത്, ഏഴര ഇഞ്ച്. ഇവിടെയും രണ്ടര ഇഞ്ച് തന്നെ കഴുത്തകലം കൊടുക്കുന്നു. എന്നിട്ട് നേരെ വരച്ചിട്ട് മുകളിൽ നിന്ന് കറക്റ്റായിട്ട് ലെവലായിട്ടൊന്ന് വരച്ചെടുക്കുക. ശേഷം നല്ല കുഴി കുഴിയായിട്ട് കഴുത്ത് വരണം. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു കുനിപ്പാണ് ഇതിലേക്ക് കൊടുക്കണേ. എന്നാൽ അധികം വിടർന്നും വരണ്ട, അങ്ങനെയുള്ളൊരു കഴുത്താണ്. അധികം വിടരുകയും വേണ്ട, എന്നാൽ കുനി കുഴിവ് വേണം താനും. അങ്ങനെ ചെറിയൊരു കുനിപ്പാണ് കൊടുക്കണേ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഷോൾഡറൊന്നും ചെരിച്ച് വരയ്ക്കാറില്ല കേട്ടോ. ഷോൾഡറൊക്കെ ഞാൻ നേരെ വരയ്ക്കാറ്. എന്നു വെച്ചാൽ ചെരിച്ച് വരച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും ഒരു ഇതായി തോന്നാറില്ല. എന്നെ പഠിപ്പിച്ച് ഞാൻ പഠിച്ചതൊക്കെ അങ്ങനെ ചെരിച്ച് വരയ്ക്കാനാണ്. പക്ഷേ ഞാൻ ഇങ്ങനെ ബ്ലൗസ് തയ്ക്കുമ്പോൾ ആർക്കും ഷോൾഡറൊന്നും ചാടിപ്പോകാത്ത രീതിയിൽ ഇരിക്കുന്നുണ്ട്. ഇതാണ് കറക്റ്റായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഞാൻ ഇതാണ് അതിന് ശേഷം ചെയ്യാറ്. ഷോൾഡർ ചാടിപ്പോകുന്നെന്ന് എല്ലാവർക്കും പരാതി ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാകുകയില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പോയിൻ്റെല്ലാം ഒന്ന് അടയാളപ്പെടുത്താം. ഇനി നമുക്ക് വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് അടുത്ത വീഡിയോയിലാട്ടോ ഇതിൻ്റെ ബാക്കി കാണിക്കത്തുള്ളൂ. നിങ്ങൾ ഉറപ്പായിട്ടും കാണണം. ഇത്രയും നിങ്ങൾ കറക്റ്റായി ഒന്ന് ചെയ്യുക കേട്ടോ. Okay, thank you.